ഹായ്,
എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നൊരു കോവയ്ക്കക്കറി ചെയ്യാൻ പോണേ, ഒരു നാടൻ രീതിയിലുള്ളൊരു കോവയ്ക്കക്കറി കേട്ടോ.
ദാ ആ ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് കടക്കാം.
ഒരു 1/4 കിലോ കോവയ്ക്കുണ്ട്, പിന്നെ 2 ചെറിയ നാടൻ തക്കാളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടി,
ദാ തക്കാളി, പിന്നെ ദാ അതൊക്കെ ഇതിനകത്തുണ്ട്.
മല്ലിപ്പൊടി, മുളക് പൊടി, അതൊക്കെ ഇതിലുണ്ട്.
ദാ ഈ സംഭവം
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 കപ്പ് നാളികേരം, പിന്നെ 2 കുടപ്പുളി.
ദാ കുഴപ്പമില്ല കേട്ടോ.
ഇത്രയ്ക്കുള്ളു. അപ്പോൾ നമുക്ക് ആദ്യം ആ ചെറിയ ഉള്ളീനൊന്ന് അരിയാം, നാലാക്കി അരിയാം.
എങ്ങനെ ആ ചട്ടി ആ പ്ലേറ്റ്
അപ്പോൾ അതേ ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു. അതിലേക്ക് ലേശം 2 സ്പൂൺ എണ്ണ ഒഴിക്കണം കേട്ടോ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
അതൊന്ന് ചൂടാവട്ടെ.
തീരാ
ഉലുവ, ഈ ഉലുവ അതൊന്ന് പൊട്ടട്ടെ. നമ്മുടെ ഉലുവൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങി. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അതൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് അതിടാം, ഒന്ന് വഴറ്റി വരട്ടെ.
ഇത് നാലാക്കണം അല്ലേ? നീളത്തിലാ അതോ രണ്ടാക്കിയിട്ട്?
അതായത് രണ്ടാക്കി നാലാക്കാം.
അങ്ങനെ നൈസ് വേണ്ട അല്ലേ?
പഴുത്തതൊന്നും ഇടണ്ട, പഴുത്തത് നമുക്ക് ചിന്നൂന് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴറ്റി വന്നിട്ട് അതിലേക്ക് തക്കാളി ഇടാം. നമുക്ക് തക്കാളി ഉള്ളിയും കൂടി ഒന്ന് വഴറ്റി വെച്ചാൽ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഇതൊന്ന് മൂടി വെക്കാം. അയ്യോ. അപ്പം നമ്മുടെ തക്കാളിയും സവോളയൊക്കെ ഒരുമാതിരി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇടായിരിക്കും. 1 സ്പൂൺ
ഒരു നിമിഷം.
ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ പച്ചപ്പൊന്ന് പോട്ടെ, ഇളക്ക്.
കഴിയും. ഇത് നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ.
അപ്പോൾ ഈ പൊടിയെല്ലാം അതിൻ്റെ പച്ച ഇതൊക്കെ പോയി നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ഗ്രേവി പോലെ രൂപത്തിലാക്കട്ടത്. വേവട്ടെ.
അപ്പോൾ അതാ നന്നായി തിള വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കോവയ്ക്ക
നമ്മുടെ കോവയ്ക്ക അരിഞ്ഞത് അത് അവിടെ കിടന്ന് വേവട്ടെ. ഇനി നമുക്ക് അതിൻ്റെ അരപ്പ് ശരിയാക്കി എടുക്കാം.
ആക്കാം കേട്ടോ. ദാ
ഒരു കപ്പ് നാളികേരം, അതിലേക്ക് ഒരു നുള്ള് ജീരകം, വേറൊന്നുമില്ല, രണ്ടും കൂടിയിട്ട് നൈസായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അപ്പോൾ അതേ കോവയ്ക്കൊക്കെ ഇട്ട് നല്ല തള വന്നു, കോവയ്ക്കൊക്കെ വെന്തു ഒരുമാതിരി. ഇനി നമുക്ക് അതിലേക്ക് 2 കുടപ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇടാം കേട്ടോ. ഇനി ഇതേ ഇവിടെ അതിന് ചെറിയൊരു ഉള്ളി വറുത്തിടാണ്ട് ഒരു താളിപ്പുണ്ട്.
ദാ കൊടംപുളി അതും ഇടയാണ്. ഇനി അതൊന്ന് ഇതാവട്ടെ.
അപ്പോൾ എണ്ണ ചൂടായി കടുകിട്ടു.
ഇതിന് ഞാൻ അരപ്പൊഴിക്കാൻ പോവേണം കേട്ടോ. അപ്പം അപ്പുറത്ത് കടുക് താളിക്കട്ടെ, അരപ്പിടട്ടെ. അപ്പോൾ മതി.
അപ്പോൾ ഇവിടെ കടുക് പൊട്ടി. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണേ. അത് ചെറുതായിട്ടൊന്ന് തള വരുമ്പോൾ ഓഫ് ചെയ്യാം.
ഞാൻ ചെറുതാക്കിട്ടേക്കാം. അത് ഇട്ടിട്ട് ഇത് വേണോ ഇനി?
ആ കയ്യിൽ
വേണ്ടല്ലോ.
ഉപ്പ് നോക്കണ്ട അതിന്.
നോക്കി നോക്കാം. എവിടെ ആ ചെറുത് അതിനകത്ത് ഇട്ടോ. ശരി,
ഇത് തള വന്ന് തുടങ്ങിയായിരിക്കും ലേശം പച്ചവേപ്പില. അപ്പോൾ ഉള്ളി നമ്മുടെ വറുത്ത് കഴിഞ്ഞു.
ഓഫ് ചെയ്തോ. ഇവിടെ തിള വരാനും തുടങ്ങി.
ഉള്ളി വറുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നാടൻ കോവയ്ക്കയുടെ ഒരു കറി, അടിപൊളി ഒരു കറി.
അപ്പം നോക്കിയെന്നെ നിങ്ങൾ.
അപ്പോൾ നമ്മുടെ കോവയ്ക്കയുടെ നാടൻ കറി തയ്യാറായിട്ടാ.
അതെ, ഇതാ കണ്ടില്ലേ?
എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം.
ഇതാ.